വസ്ത്രാലയമായി മാറുന്നു. വലിയൊരു ഷോപ്പിംഗ് കേന്ദ്രമായി മാറുന്നു സീതാസ്. ഈ പുരുഷാരവസ്ഥയുമായി സീതാസ്. സീതാസിന്റെ അറുപതാം ഉദ്ഘാടന ചടങ്ങ് നിമിഷങ്ങൾക്കുള്ളിൽ ആരംഭിക്കും. മുഖ്യാതിഥിയായി സെലിബ്രിറ്റി ഗസ്റ്റ് ഹണി റോസ് കടന്നു വരുന്നു. പുരുഷാരവങ്ങൾക്ക് നടുവിലൂടെ ആഘോഷ പെരു
ഹായ് വിതുര, സുഖാണോ? എവിടെയാണ് നമ്മുടെ ഹോസ്റ്റ് ചെയ്യുന്ന ചേട്ടൻ? എവിടെയാണ്?
സമയപരിധി നമുക്ക് ഒന്ന് ചുരുക്കാം. ഒത്തിരി എം എൽ എ ഒക്കെ വന്നിട്ടുണ്ട്. അത് അവർക്ക് ഇത്തിരി ആ, തിരക്കിലാണ്. ആ, മേഡം ഇവിടെ ഇരിക്കാം. മേഡം
ഹണി റോസ് ഇരുവശങ്ങളിലും നിൽക്കുന്ന വനിതകളെ കൂടി അഭിവാദ്യം ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
കാത്തിരിക്കുന്നത് ഏഹ്, ഉദ്ഘാടക ഉദ്ഘാടകയുടെ സംസാരത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു അധിക പ്രസംഗമായി ഞാൻ സംസാരിക്കുന്നില്ല. ഇവിടെ.
അപ്പോ ആരെ കാണാനാണ് ഇത്രയും ആളുകൾ തടിച്ചുകൂടിയത് എന്നുള്ള കാര്യം ഞാൻ പരാമർശിക്കാതെ തന്നെ നിങ്ങൾക്കറിയാം.
സാധാരണ എന്റെ കൂടെ, പക്ഷെ എന്റെ കൂടെ ആരെങ്കിലും അങ്ങനെ തനിച്ചെന്തായാലും ഡാൻസ് ചെയ്യില്ല. ആരെങ്കിലും ചേട്ടൻ തപ്പിത്തരണം. ഏ റെഡിയാണ്, ഇവരെല്ലാം റെഡിയാണ്. ആരാണ് ഡാൻസ് ചെയ്യോ? വാ. ഏ ആരാണ് ഡാൻസ് ചെയ്യോ? വാ. ഏ ഫാൻ തരികയാണെങ്കിൽ എടുത്തരാം.
അത്തമെത്താൻ ഇനി അധിക നാളില്ല. അതിനു മുൻപേ പൂക്കാലമെത്തി വിതുരയിൽ ഷീജാസ് ഗാർമെന്റ്സ്. ഔപചാരികമായ ഉദ്ഘാടന കർമ്മം മന്ത്രി ജി ആർ അനിൽ ഓൺലൈനിലൂടെയും നിലവിളക്ക് തെളിച്ചുദ്ഘാടനം ബഹുമാനപ്പെട്ട M L A Shri G Stephen അവറുകളും നിർവഹിച്ചു. ആഹ്ലാദാരവങ്ങൾക്ക് നടുവിൽ
ന്നത് മുതലാണ് അറിയുന്നത്. തൊട്ടു മുമ്പ് നേരത്തെ പറഞ്ഞ ഡോക്ടർ മകനും അദ്ദേഹവുമായി എന്നെ സമീപിച്ചിരുന്നു. അന്ന് മുതലുണ്ടായ സൗഹൃദം.
പുതിയ ഓണസീസണുകളെ വരവേൽക്കുവാൻ പുതുപുത്തൻ വസ്ത്രങ്ങളും വിസ്മയിപ്പിക്കുന്ന ശീലകളുമായി ഷീജാസ് ഗാർമെന്റ്സ് മിഴി തുറന്നിരിക്കുന്നു.
ഹായ് ഹായ്, സുഖമായിട്ടിരിക്കുന്നോ?
മുഴുവൻ പേർക്കും ഷീജയുടെ ഹൃദയത്തിൽ ഇടം നേടിക്കൊള്ളതാണ്.
മേലോട്ടാണോ നമ്മളിപ്പോ?
വിശാലമായ സൽപ്പേര് ഷീജാസ്. ഇനി
എടുക്കണ്ടേ ശരി.
ഈ ഓണക്കാലവും ഓണം വീക്ഷിക്കുവാൻ വർണ്ണപ്പകിട്ടുള്ള പുത്തനുടുപ്പും വസ്ത്രങ്ങളും വാങ്ങുവാൻ ഷീജാസിന്റെ വാതായനങ്ങൾ തുറന്നിട്ടിരിക്കുന്നു.
ആ ശരി. ഇതൊക്കെ എന്ത് സെക്ഷനാ? ടോപ്സ്. ഓ ശരി.
മുഴുവൻ പേർക്കും സ്വാഗതം, ഓണാശംസകൾ.
ഇതിങ്ങനെ തന്നെ പോകാം, കറങ്ങി.
വരുന്നവർ വരുന്നവർ വീണ്ടും വീണ്ടും വന്നു പോകുന്നത്രമാത്രം പുതുമ, പൊലിമ, പെരുമ. അതാണ് ഷീജാസ്, ഷീജാസ് ഗാർമെന്റ്സ്. ഹൃദയപൂർവ്വം ഹണി റോസിനെ.